കൊച്ചിലേരി പോകുമ്പോൾ മാർഗമാമുധ്യാനത്തിൽ മൈക്കണ്ണാൾ വേഷം കണ്ടു പാർവതിയെ വെടിഞ്ഞീശൻ മോഹിനിയുണന്നുക്കാലും കാലം ഉദരേ ഗർഭം നിന്നു ൂണ്ടുമാറി ഈശ്വനം നൽകുന്ന വിഷ്ണു മറഞ്ഞ ശേഷം ഈശ്വനും ഗൗരിദാനും സൂനുവാമയോടും

സേവകന്മാർ പതിനാറായിരത്തെ കൊണ്ടാ ലക്ഷം പരിചയം കൈപിടിച്ച് കൊണ്ടി നാട്ടിൽ പാണ്ഡ്യം തന്നെ അതവണ്ണം കൊടുത്തു ദൂതനങ്ങളാ തരങ്ങളെല്ലാം കൂടിയാലോർക്കു നൽകേക്കാലം പാണ്ഡ്യന്താൾ രാജദേവിന്നൊരുതോണ്ടായി പോകണം വരുത്തേണം പുലിപ്പാലുന്നൊല്ലുകേട്ടു രാജന്താനും പുതുമലയാളിപ്പൂസനെ അരിവിളിച്ചു കൊണ്ട

ചുവട് നോക്കി പുറ്റിന്മേലേറി ചെന്നുമായി നോക്കുന്നപ്പോൾ പുലികളെ കയറുമേന് മുതൽ ന്ദ്ര നായ്ക്കളെ ചുറ്റുമാക്കി ഗരുവുടെ നടുവിലൂടെ പുലികളും കൂട്ടമേട്ട പുലിയുടെ വരവ് കണ്ട് ഗരുവുള്ള വിളികളോടെ അറുകൾ വിട്ടുമണ്ടി മരമതിലേറിയും കാടുകൾ നീളമണ്ടി കാലോട് കൈ ഒടിഞ്ഞും വീടുകൾ വന്നുപാടെ വീടുകൾ തെരിഞ്ഞും

ോടും മെല്ലവേ ഭൂമനോടും നല്ലൊരു ദിവ്യസ്ഥലം ശബരിവസിച്ച പ്രഭവനല്ലോ ആലയം പരിതുർതം ജയ ഹോ പ്രഭവമതനമേ ജടം ജയ ഹോ ഭക്തിയായ് പൂജയേ ജാദിയുമ്മോ സദ്യ ജയ ഹോ മഗരേമോ സമാധി തൊട്ടം അഞ്ചിനാൾ മഹോത്സവം ജയ ഹോ വേണമെന്ന അതിനേ നീം ഭക്തിയായ് വനീടണം ജയ ഹോ നിരുയ വാടിയനാ സൽവാക്യം ജയ ഹോ പലഒരു കേട ജേത്രം കേരളം പാണ്ടി നാടനോട് രക്ഷം കുളികൊണ്ടും പല പല നിയമ ഓടും ലോകും അരിജന് കാണിയും പോയ ശേഷം

ും ഗുരുക്കന്മാരും കാടകത്ത് പഴമേറും നിലന്തടം നായാടിമാർ കൂടി തായാർ വൈദ്യുതി നീച്ചയിൽ വളർന്നു വന്നു അന്തയാർ വലയിൽ അടിയും കടിയും പിടിച്ചുകൊണ്ട

മരമേറ്റി കൊള്ളി നിർത്തി കൊള്ളി അവരെ പോയി പോലും കോഴി വെച്ചടക്കം കൊല്ലിപ്പോൾ ഉച്ചക്ക് മുമ്പ് ഒരായിരം കൂരം കണ്ടുണ്ടരിഞ്ഞപ്പോൾ മുതലുള്ള

എല്ലും സകലകുല ദൈവമായിരിക്കും പള്ളി വേട്ട കാട്ടി കൊണ്ട

<laughs> ും പ്പള്ളി പദച്ചാത്തിനെ പരിഹാരവും നിലത്ത് കൊണ്ട് പരിഹാരവും ചെയ്ത് നാലും വിളിച്ചു കൊടുക്കുന്നത് 아그래